കർഷക ഐക്യം സിന്ദാബാദ്. കർഷക രക്ഷാ സിന്ദാബാദ്.
വന്യമൃഗശല്യത്തിന് അവസാനം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് kothamangalam കത്തീഡ്രൽ പള്ളിയങ്കണത്തിൽ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവിന്റെ നേതൃത്വത്തിൽ തിരിതെളിയിച്ച് പ്രതിഷേധ ജ്വാല നടന്നു. ഇടയനോടൊപ്പം വൈദികരും അജഗണം ഒന്നിച്ച് ജനങ്ങളുടെ ജീവന്റെ സുരക്ഷയ്ക്കായി കത്തിച്ച തിരികളുമായി പ്രതിഷേധിച്ചു.
കർഷക രക്ഷാ സിന്ദാബാദ്.
പാവപ്പെട്ട മനുഷ്യരുടെ ജീവനും സ്വത്തിനും കനത്ത ഭീഷണി ഉയർത്തുന്ന വന്യമൃഗ ആക്രമണങ്ങൾ പരിഹരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ യാതൊരുവിധ തരത്തിലുമുള്ള നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണെന്ന് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഇത്തരം ദാരുണ സംഭവങ്ങളെ സ്വാർത്ഥ ലാഭങ്ങൾക്കോ രാഷ്ട്രീയ മുതലെടുപ്പുകൾക്കോ ഉപയോഗിക്കാതെ ശാശ്വത പരിഹാരത്തിനായി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കേണ്ടതാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളുമായി സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ ബഹുജന പ്രക്ഷോഭത്തിന് നിർബന്ധിതരാക്കുന്ന സാഹചര്യമുണ്ടാകും. സർക്കാരുകളുടെ നിരുത്തരവാദിത്തപരമായ നിലപാടുകൾ കൊണ്ട് മാത്രമുണ്ടാകുന്ന ഇത്തരം ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണം. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട നേര്യമംഗലം കാഞ്ഞിരവേലി പ്രദേശത്തുള്ള ഇന്ദിര എന്ന സഹോദരിയുടെ മരണത്തിൽ kothamangalam രൂപതയുടെ അനുശോചനം അറിയിക്കുന്നു. കുടുംബാംഗങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. Shekinah news bureau, Kochi.